ഹായ്, എൻ്റെ പേര് മിഥുൻ. ഞാൻ ഫിറ്റ്നസ് ട്രെയിനറായിട്ട് വർക്ക് ചെയ്യുക, കോഴിക്കോടാണ് സ്ഥലം. അപ്പം ഞാൻ പഠിച്ചത് പോളി ഡിപ്ലോമയാണ് ഇലക്ട്രിക്കലിൽ. അപ്പം അതിനുശേഷം ഞാനിപ്പോൾ ഒരു ഡിഗ്രി പഠിക്കണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരുന്നു മനസ്സിൽ. അപ്പോൾ കോളേജിൽ പോയിട്ട് പഠിക്കാൻ പറ്റാത്തൊരു സ്ഥിതി ആയതുകൊണ്ട് ഡിസ്റ്റൻറ്റ് ഡിഗ്രി എടുക്കാന്നുള്ളൊരു മൈൻഡിൽ നിൽക്കുകയായിരുന്നു. അപ്പോൾ അതിനുള്ളൊരു പ്ലാറ്റ്ഫോം തപ്പി നടന്നപ്പോഴാണ് ഈ learnwise പറ്റിയൊക്കെ അറിയുന്നത് ഇൻസ്റ്റയിൽ കൂടെ. അപ്പം അത് ത്രൂ ഞാൻ IGNOU ബി എ സൈക്കോളജിയിൽ ജോയിൻ ചെയ്തു. അപ്പം അടിപൊളിയായിട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ learnwise അടിപൊളി ഒരു നല്ലൊരു പ്ലാറ്റ്ഫോമാണ്. റെക്കോർഡഡ് വീഡിയോസ്, ലൈവ് ക്ലാസ്സസും പിന്നെ ഒരു മെൻറ്റർ നമുക്ക് കിട്ടുന്നുണ്ട്, ഒരു പേഴ്സണലൈസ് മെൻറ്ററും ഉണ്ട്. അപ്പോൾ പക്ഷെ ആള് നമ്മളെ കൊണ്ടെല്ലാം ചെയ്യിപ്പിച്ചോളും. എൻ്റെ അവസ്ഥ തന്നെ ഞാനൊരു ടൈമിൽ നിർത്തി പോകാന്നുള്ള ഒരു ഇതിൽ നിൽക്കുമ്പോൾ തന്നെ എന്നെ തിരിച്ചിതിലേക്ക് പിടിച്ചു കൊണ്ടുവന്നതും നമ്മളെ എന്താ പറയുക, നമ്മളെ ഡൗൺ സ്റ്റേജിൽ നമ്മളെ കൂടെ നിന്നിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞെന്ന് ചെയ്യിക്കുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. നസ്രീ മാം, thank you. അപ്പോൾ നല്ലൊരു പ്ലാറ്റ്ഫോമാണ്, ഒരു ഡിസ്റ്റൻറ്റ് ഡിഗ്രി നോക്കി നടക്കുന്ന ഒരു ആൾക്കാർക്ക് നല്ലൊരു പ്ലാറ്റ്ഫോമാണ് learnwise എന്ന് പറയുന്നത്. ക്ലാസ്സസും എല്ലാം അടിപൊളിയാണ്.